അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? കുറേ ആയി ഇപ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം നല്ല എരുന്തിൻ്റെ ഇറച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് കുറച്ച് ദിവസം മുന്നേ എരുന്തിൻ എരുന്ത് ഫുള്ളായിട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമുക്ക് എരുന്തിൻ്റെ ഇറച്ചി കിട്ടിയിട്ട് നമുക്ക് നന്നായി നന്നാക്കിയൊക്കെ എടുത്ത് കൊണ്ടുവരാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് തക്കാളി, പിന്നെ മൂന്ന് പച്ചമുളക്. പിന്നെ അതിനുശേഷം അതൊക്കെ നമുക്ക് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. അതിനുശേഷം ഞാൻ ഉണ്ടാക്കുന്ന കുക്കറിലാണ്. അതിനുവേണ്ടി ഒരു കുക്കർ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ അതിനുശേഷം ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണ, അപ്പോൾ അത് കാറാണ്ടിരിക്കൽ കുരുമുളക് ഇട്ടിരുന്നു, അതാണ് അതിലേക്ക് വീണത്. നമുക്ക് ആദ്യം കുറച്ച് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. അത് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം വേഗം വാടി കിട്ടാൻ വേണ്ടി നമുക്ക് ഒരു ടീസ്പൂൺ ഓളം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഉപ്പിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഒന്ന് വാടി കിട്ടട്ടെ കേട്ടോ. അപ്പോൾ ഉപ്പിട്ടാൽ പെട്ടെന്ന് വാടും. പിന്നെ എന്തൊക്കെ പിന്നെ എല്ലാവരും വിശേഷങ്ങൾ, നിങ്ങളൊക്കെ എരുന്ത് കിട്ടിയാൽ എങ്ങനെ ചെയ്യാമെന്നൊന്ന് പറയണം. ഞങ്ങളുടെ അവിടെ ഇതിന് എരുന്തെന്നാണ് പറയൽ, എരുന്തിറച്ചി. നിങ്ങളുടെ ഭാഗത്ത് എന്താ പറയുക നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതിനുശേഷം ഞാൻ സവാളയും പച്ചമുളകും അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് നമുക്ക് നല്ലതുപോലെ മിക്സാക്കാം. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിലും പാത്രവുമാണ്, അതാണ് ഇങ്ങനെ അടക്കം ചിരട്ടായി പോകുന്നത്. അപ്പോൾ അതൊന്നും കൂടി വാടി വരട്ടെ. ഒന്ന് ഇതായതിനു ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് സെറ്റായി വരട്ടെ. പിന്നെ നമുക്കിനി ആവശ്യമായത് പിന്നെ പൊടികളാണ്. നമുക്കൊന്ന് ഗ്യാസ് കുറച്ച് വെച്ചതിന് ശേഷം പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്നും കൂടി നമുക്ക് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഗ്യാസ് കുറച്ചിട്ടിട്ട് വേണം മിക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ മൊത്തം കരിഞ്ഞു പോകും. അപ്പോൾ പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാം കൂടി മസാലകളൊക്കെ ഒന്ന് മിക്സായിട്ട് വരട്ടെ. അപ്പോൾ അതിന് ശേഷം നമ്മൾ കഴുകി നന്നാക്കി വെച്ച് എരുന്തിറച്ചി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അത് ആ വാച്ച് അവറൊക്കെ ഒന്ന് ഡൗൺ ആയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും കുറഞ്ഞും കൂടി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം ഇനി വീണ്ടും വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോസ് കണ്ട് ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. അപ്പം നമുക്ക് എല്ലാവരും കൂടി നല്ലതുപോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി കുക്കർ മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിലോളം നമുക്ക് ഇട്ട് കൊടുക്കാം. ഓരോ കുക്കറിനനുസരിച്ചിട്ടാണ് ഓരോരോ വേവ്. അപ്പം ഞാനത് അതിൽ നിന്ന് ഇട്ട് നോക്കിയിട്ട് നമുക്ക് നോ വെന്തത് നോക്കിയതിന് ശേഷം ചെയ്യാം. അതിന് ശേഷം നമ്മൾ സ്വാദിഷ്ടമായ എരുന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ മേലെ ഒരു ഭംഗിക്ക് രണ്ട് വേപ്പിലയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വരുന്നവരെ അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, bye, thank you for watching.